Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ശ്രീകൃഷ്ണജയന്തി ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഒന്ന് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് മടി പിടിച്ചിരുന്നിട്ട് ഇന്നാണ് കേട്ടോ എഡിറ്റ് ചെയ്തൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തത്. അപ്പോൾ അഷ്ടമിരോഹിണി ദിവസമായിട്ടുള്ള ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് നമ്മുടെ തിരുവാറന്മുള അപ്പന്റെ അടുത്താണ് കേട്ടോ. തിരുവാറന്മുള അമ്പലത്തിൽ അഷ്ടമിരോഹിണി വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. ഇന്ന് മാത്രമാണ് കേട്ടോ നമുക്ക് ആറന്മുള അമ്പലത്തിൽ നിന്ന് വഴിപാട് വള്ളസദ്യ സൗജന്യമായിട്ട് കഴിക്കാൻ പറ്റുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ സൗജന്യമായിട്ട് കഴിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ വള്ളസദ്യ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ വള്ളസദ്യക്കുള്ള പാസ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ആറന്മുളയോട് ചുറ്റുമായിട്ടുള്ള നിൽക്കുന്ന 52 കരകളിലുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പാസ് കിട്ടാനൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പാസ് പൈസ കൊടുത്ത് വാങ്ങുന്നൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള അവസരങ്ങൾ, അതായത് പാസുകളൊക്കെ കിട്ടാറുണ്ടെങ്കിലും നമ്മളത് പ്രയോജനപ്പെടുത്താറില്ല. വേറൊന്നും കൊണ്ടല്ല, മറ്റുള്ള അതായത് കഴിക്കാത്തവർ കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ അമ്പലത്തിൽ വള്ളസദ്യ വഴിപാട് സദ്യ കഴിക്കുന്നത് വളരെ ചുരുക്കമാണ് കേട്ടോ. എന്നാലും വല്ലപ്പോഴും, അതായത് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ കഴിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നപ്പോഴത്തേക്കും വള്ളങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കാണുന്നത് ഇപ്പോൾ പടിഞ്ഞാറുന്ന് വരുന്ന വള്ളങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പടിഞ്ഞാറുന്ന് വരുന്ന വള്ളങ്ങളൊക്കെ കുറച്ച് നമ്മുടെ കടവിന് കുറച്ച് മുമ്പിലോട്ട് പോയിട്ട് വള്ളം തിരിച്ച് അടുപ്പിച്ച് ആൾക്കാരെ ഇറങ്ങി അങ്ങനെയാണ് വരാറുള്ളത്. വള്ളസദ്യ ദിവസങ്ങളിലൊക്കെ വള്ളസദ്യ വഴിപാട് നടത്തുന്നവരാണ് ഈ വള്ളക്കാരെ സ്വീകരിച്ചുകൊണ്ട് ഈ പറയുന്ന വള്ളസദ്യ നടക്കുന്ന കൊട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ വള്ളസദ്യയുടെ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം കേട്ടോ, കാണാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ടാണേ. അപ്പം നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാം എങ്ങനെയാണ് അതിന്റെ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ എന്നൊക്കെ. അപ്പം ഭഗവാൻ ശ്രീപത്മനാഭന്റെ, അതായത് അനന്തശയനത്തിന്റെ ആ ഒരു ഷേപ്പിലാണ് വള്ളത്തിന്റെ, അതായത് പള്ളിയോടങ്ങളുടെ ഒരു ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല, നമ്മളിങ്ങനെ ഭഗവാൻ അനന്തശയനത്തിൽ ഇങ്ങനെ കിടക്കുന്ന ആ ഒരു ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ സ്നേക്ക് ബോട്ടെന്നും കൂടി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് വള്ളക്കാർ വള്ളപ്പാട്ട് പാടി അമ്പലത്തിലേക്ക് കയറുന്ന കാണാവേ.
വെള്ളാണോന്നോ ശ്വാസം മുട്ടുന്നു. ഓരോരുത്തർ ഭയങ്കര അലർച്ചയാ.
ഏതായാലും വഴിപാട് സാധനം
അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഓരോ വള്ളക്കാരും ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. വള്ളപ്പാട്ടൊക്കെ പാടി അതിന് താളത്തിന് കൈയൊക്കെ കൊട്ടി അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ പ്രദക്ഷിണം വെച്ചിട്ട് നടയ്ക്ക് നേരെ പോയി തൊഴുതിട്ട് പ്രദക്ഷിണം വെച്ചിട്ടാണ് അവർക്ക് അനുവദിച്ചിട്ടുള്ള വള്ളം, അതായത് സദ്യ അനുവദിച്ചിട്ടുള്ള പന്തലിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു മൂന്നാമത്തെ പന്തിയിലാണ് കേട്ടോ കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നത്. അഷ്ടമി രോഹിണി ദിവസം എല്ലാ ഭക്തജനങ്ങളും ഇതേപോലെ നിലത്തിരുന്നിട്ടാണ് കേട്ടോ ആഹാരം കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ കീക്കൂടൂർ വയലത്തിലാന്ന് പറഞ്ഞിട്ടുള്ള ഒരു വള്ളത്തിൻ്റെ പന്തിയിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം അഷ്ടമി രോഹിണി ദിവസം മാത്രമാണ് കേട്ടോ നമുക്കിങ്ങനെ നമുക്ക് ഏത് വള്ളക്കാരുടെ കൂടെയാണോ കയറാൻ പറ്റുന്നത് അങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നത്. അല്ലാത്ത പക്ഷം നമുക്ക് നിർബന്ധമായിട്ടും പാസും വേണം കേട്ടോ. അപ്പോൾ പാസ്സില്ലാണ്ട് നമുക്ക് വള്ളസദ്യ കഴിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പാസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താലോ അല്ലെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താലൊക്കെ മതി കേട്ടോ. കാരണം നമുക്കിവിടെ ഇതുവരെ അങ്ങനെ വള്ളസദ്യ കഴിക്കാൻ ഭാഗ്യമുണ്ടായിട്ട് ഇല്ലാത്തവരോട് പറഞ്ഞാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാമത്തെ പന്തിയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാ കറികളൊക്കെ കൂട്ടി കഴിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ വഴിപാട് വള്ളസദ്യ ദിവസം, അതായത് സ്പോൺസേഴ്സൊക്കെ ചെയ്യുന്ന ആ ഒരു ദിവസം പോലെ ആയിരിക്കില്ല നമ്മുടെ അഷ്ടമി രോഹിണി ദിവസത്തെ സദ്യ എന്ന് പറയുന്നത്. അതായത് നിറയെ ആളുള്ളപ്പോൾ എല്ലാവരും ഭക്തജനങ്ങൾക്കും ആഹാരം കൊടുക്കണമല്ലോ. അപ്പം മൂന്നാമത്തെ പന്തിയിലൊക്കെ വരുമ്പം ചിലപ്പം കറികളൊക്കെ കുറവൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഭഗവാന്റെ പ്രസാദം കഴിക്കുക എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ വരുന്നത്. അപ്പം അത് ഇത്തിരി വറ്റാണെങ്കിൽ അത് മതി എന്നുള്ള ഇതിലിങ്ങനെ നോക്കി നമ്മൾ വെയിറ്റ് ചെയ്ത് എത്ര നേരം വേണമെങ്കിലും ഇരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും മുടങ്ങാതെ അഷ്ടമി രോഹിണി വള്ളസദ്യ കഴിക്കാനൊക്കെ ഞങ്ങൾ പോകാറുണ്ട്. അവസാനമായിട്ട് ചോറും വന്നിട്ടുണ്ടായിരുന്നേ. ചോറിലേക്ക് പരിപ്പൊക്കെ ഒഴിച്ചിട്ട് ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ കറിയും കൂട്ടി കഴിക്കുന്നതിനേക്കാളിലും ഭാഗ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ഒരു പിറന്നാൾ ദിവസമായിട്ടുള്ള ദിവസം ഒരിത്തിരി വറ്റ് കഴിക്കാൻ കിട്ടുന്നത് ഒരു പ്രത്യേക ഒരു ഭാഗ്യമായിട്ട് കരുതുന്നവരാണ് കേട്ടോ. അതിനിടയിൽ എൻ്റെ പാത്രത്തിൽ, സോറി, ഇലയിലിങ്ങനെ വെള്ളമൊക്കെ കാണുന്നില്ലേ. അപ്പോൾ എൻ്റെ അടുത്തിരുന്നുകൊണ്ട് അമ്പൂസ് വെള്ളം കമത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഇലയിലേക്ക്. എന്തോ ഭാഗ്യത്തിന് ചോറിലൊന്നും വീണില്ല.
അങ്ങനെ ഞങ്ങൾ ഭഗവാന്റെ പ്രസാദമൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. ശ്രീകൃഷ്ണജയന്തിയുടെ ഘോഷയാത്രയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇനി തയ്യാറാവണമല്ലോ, അതായിരുന്നു അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് 3 കൃഷ്ണന്മാരാണ് കേട്ടോ ഇത്തവണ ഉണ്ടായിരുന്നത്. നമ്മുടെ അമ്പൂസും പിന്നെ ചേട്ടൻ്റെ 2 കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഓർണമെൻറ്റ്സും കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ എല്ലാം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൃഷ്ണന്മാരെ ഒരുക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. അതിനകത്ത് ഭയങ്കര കുസൃതിയുള്ള 1-2 കൃഷ്ണന്മാരുണ്ടായിരുന്നു. അതായത് 2 കൃഷ്ണന്മാരുണ്ടായിരുന്നു. ഒന്ന് അമ്പൂസാണ്, പിന്നെ ഒന്ന് ചേട്ടൻ്റെ ഇളയ മോൾ. അവർ രണ്ടുപേരും ഇങ്ങനെ അടങ്ങിയിരിക്കത്തതേ ഇല്ല. അപ്പം ഞാനതുകൊണ്ട് നേരെ അമ്പലത്തിൽ നിന്ന് വീട്ടിൽ പോയിട്ട് അധികം നേരം നിന്നില്ല, പെട്ടെന്ന് തന്നെ അവരെ റെഡിയാക്കാനുള്ള വഴിക്ക് നിന്നായിരുന്നേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കൃഷ്ണൻ്റെ ആക്സസറീസൊക്കെ. പിന്നെ നമുക്ക് മേക്കപ്പ് സാധനങ്ങളെല്ലാം നമ്മുടെ എല്ലാം ഉള്ളത് കൊണ്ട് അതെല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ പഴയതായിട്ടൊക്കെ ഉണ്ട്, അതായത് എക്സ്പയർഡ് ആയതൊന്നുമല്ല, പക്ഷേ ഈ മേക്കപ്പിനൊക്കെ കൊണ്ടുപോയിട്ട് അതിലൊക്കെ ഇങ്ങനെ കളറൊക്കെ പിടിച്ചിട്ട് അങ്ങനെ. അപ്പം ഞാൻ തന്നെയാണ് കേട്ടോ കൃഷ്ണന്മാരെ റെഡിയാക്കുന്നത്. അപ്പം ഞാൻ ആദ്യം നമ്മൾ അമ്പൂസിനെയാണ് കേട്ടോ ഒരു ബേസൊക്കെ അടിച്ചിട്ട് മാറ്റിയെടുത്തി. അതിനുശേഷം ബാക്കി രണ്ടുപേരെയും കൂടെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. ഇവർക്ക് അങ്ങനെ പരിപാടിക്കൊക്കെ പോകാനൊക്കെ ഭയങ്കര താല്പര്യമുള്ളവരാണ് കേട്ടോ. അപ്പം കൂട്ടുകാർ കൂടെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒന്നുകൂടെ ഇഷ്ടമൊക്കെയാണ് കേട്ടോ. പിന്നെ വർഷത്തിലൊക്കെ ഒരിക്കൽ കിട്ടുന്ന ഒരു അവസരമല്ലേ, അപ്പം പിള്ളേരുടെ ഒരാഗ്രഹം എന്നുള്ള രീതിയിൽ നമുക്കത് സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെയും കടമ എന്ന് പറയുന്നത്. അപ്പോൾ ആൾക്ക് ഞാനത് ലാഷസൊക്കെ വെച്ച് കൊടുത്തിട്ട് അപ്പോൾ അതൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതിനാണ് മുഖമൊക്കെ വീർപ്പിച്ചിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നീടെല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരത്തിക്ക് കാര്യമൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും പറഞ്ഞു നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ഓക്കെ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെയും കൂടെയൊക്കെ നിൽക്കുന്ന സമയത്തേക്കെല്ലാം ഇതെല്ലാം മാറും. പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയി. ഇതാണ് കേട്ടോ ബാക്കി 2 കൃഷ്ണന്മാർ. 3 പേരും പെൺപിള്ളേരാണ്, ഞങ്ങൾ കൃഷ്ണന്മാരാക്കി എടുത്തതാണ്. പിന്നെ അടുത്തിരിക്കുന്നത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു പയ്യനാണ് കേട്ടോ. അപ്പം ആ മോനും കൂടെ ഉണ്ടായിരുന്നു അവരുടെ കൂട്ടത്തിൽ. നമ്മളെ അമ്പുകൃഷ്ണൻ ഇതാണ് കേട്ടോ. അമ്പുകൃഷ്ണനെ പിന്നെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന കാര്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കുറേ നേരമൊക്കെ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇട്ടിട്ട് നടക്കുമോ, കുറേ അധികം തവണ വലിയ ഒരു ആഘോഷമായിട്ടായിരുന്നു നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം മൂന്നാലല്ല ഏകദേശം ഒരു 6-7 പ്രദേശത്തെ ശ്രീകൃഷ്ണജയന്തി, അതായത് ബാലഗോകുലത്തിൻ്റെ പരിപാടി ഒരുമിച്ച് നമ്മൾ കോഴഞ്ചേരിയിൽ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത് പ്രോഗ്രാം. അപ്പം ഇവർ നടക്കുമോ ഉള്ളതൊരു സംശയമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു കൃഷ്ണൻ ഇടയ്ക്കിടയ്ക്ക് മേക്കപ്പ് തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ, കാരണം ആൾക്ക് ചെറിയ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മോൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ മോനും ഉണ്ടായിരുന്നു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അവന് ഭയങ്കര താല്പര്യത്തോടെ വന്ന് നിന്നു. അപ്പോൾ അവർ തന്നെയാണെന്ന് തോന്നുന്നു ഒരുങ്ങിയത്. അപ്പോൾ അമ്പലത്തിലൊക്കെ വന്നപ്പോഴത്തേക്കും നിറയെ കൃഷ്ണന്മാരൊക്കെ ആയി. അങ്ങനെ പിന്നെ ഫോട്ടോ എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൃഷ്ണനെ തന്നെ ഒരു മടിയൊന്നും ഇല്ല കേട്ടോ.
ഫോട്ടോ എടുക്കാനൊക്കെ. പിന്നെ ഇഷ്ടക്കേട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം അതായത് ഡ്രസ്സ് കുത്തുന്നു, കമ്മൽ കുത്തുന്നു, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാവർക്കും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഡ്രസ്സെല്ലാം ചെയ്ത് തന്നപ്പം അടിപൊളിയായിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കും തോന്നി കേട്ടോ. അപ്പം ഞാൻ തന്നെ ഒരുക്കിയിട്ട് പറയല്ല, എങ്കിലും കുഴപ്പമില്ലായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ ഇവർ നേരെ ഈ പറയുന്ന പോലെ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ അമ്പലത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു കിരീടത്തിൽ ഞാൻ മയിൽപ്പീലി സെറ്റ് ചെയ്തൊക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഡ്രസ്സാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഷോപ്പുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്നൊക്കെ എടുക്കാൻ പറ്റും. അതായത് ഈ ഫ്രണ്ടിലുള്ള ഫ്രില്ലും കാര്യങ്ങളൊക്കെ ഞാൻ ഷോപ്പിൽ നിന്ന് തന്നെയാണ് എടുത്തത്. പിന്നെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി ഉള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ എടുപ്പിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഓർണമെൻറ്റ്സ് എല്ലാം നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ വർഷത്തെ ശ്രീകൃഷ്ണജയന്തി എന്തായാലും ഭംഗിയായിട്ടൊക്കെ അങ്ങനെ പിള്ളേരെല്ലാം ഒരുങ്ങി സെറ്റ് ചെയ്ത് നന്നായിട്ടൊക്കെ നടത്താൻ പറ്റിയെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ നടക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ഒരു വിഷയം. കാരണം നമുക്ക് ഒരു 3 കിലോമീറ്റർ 4 കിലോമീറ്ററോളം നടക്കാനുണ്ട്. പക്ഷേ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ഈ ഓരോ ജംഗ്ഷനിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും മുറിയടിയും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവർ അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇവരാരും മടിയൊന്നും കാണിച്ചില്ല, എല്ലാവരും നടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നേ. നമ്മുടെ ഈ ബാലഗോകുലത്തിലെ എല്ലാം ചെറിയ കുട്ടികളായിരുന്നു കേട്ടോ. അപ്പം ഒന്നോ രണ്ടോ പേരുണ്ടായിരുന്നുള്ളൂ വലിയ കുട്ടികൾ, ബാക്കിയെല്ലാം ചെറിയ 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 കുട്ടികളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഘോഷയാത്ര പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്തൊരു ജംഗ്ഷനിൽ വന്നിട്ട് അവിടുന്ന് മറ്റുള്ള ഒരു 1-2 ടീം കൂടെ ചേരുന്നുണ്ടേ.
മനസ്സിൽ മിഥുന മഴ പൊഴിയുമഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം. സ്വരകലികയിലൂടെ ശ്രുതിലയ സുഖമോടെ ഗന്ധർവ സംഗീതം മംഗളരാഗമുതിർന്നുണരുന്നു. രാധേ നിൻ ശ്രീപാദം ചഞ്ചലമാകുന്നു. മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം.
3-4 ബാലഗോകുലമൊക്കെ ആയിട്ട് ചേർന്ന് ഇങ്ങനെ നമ്മൾ കോഴഞ്ചേരിയിലേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ബിസ്ക്കറ്റ് തിന്നുന്ന കൃഷ്ണന്മാരെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അവർക്ക് ഇടയ്ക്ക് വെള്ളവും ഭക്ഷണമൊക്കെ ഇങ്ങനെ എത്തിച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരൊരു 3-4 പേര് പാട്ടിനൊത്ത് തുള്ളാൻ തുടങ്ങി കേട്ടോ. ഭയങ്കര ഡാൻസൊക്കെ ആയി.
കുഞ്ഞിക്ക് പിന്നെ ആദ്യം സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. ആദ്യം അവൾക്ക് തുടങ്ങുമ്പോൾ ഇച്ചിരി മടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്ന കണ്ടപ്പം പിന്നെ ഭയങ്കര ഉത്സാഹമായി. അപ്പം ഞാൻ പറയുന്നുണ്ട് അവിടെ നിന്നിട്ട് നിനക്ക് അറിയുന്ന പോലെ ചെയ്തോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയൊക്കെയാണല്ലോ. അപ്പം അവരുടെ കൂട്ടത്തിലുള്ളവരൊക്കെ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നത് കണ്ടപ്പം പുള്ളിക്കാരത്തിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ തോന്നി. പിന്നെ നിർത്തലേ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഭയങ്കര ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര, അതപ്പം കുറേ ഇരുട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വീഡിയോയും കാര്യങ്ങളൊന്നും അതിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാൽ പോലും കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ശ്രീകൃഷ്ണജയന്തി ദിവസത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.